മലയാളികളുടെ മമ്മൂക്കയുടെ bazooka വലിയ അഭിപ്രായത്തോടെ തിയേറ്ററിൽ നിറഞ്ഞാടുകയാണ്.
ഇനി ലോകത്ത് ഇനി ഇങ്ങനെ കവച്ചു വെക്കാൻ ഒരാളില്ല, ആരുമില്ല, ഒരു എമ്പുരാനുമില്ല, ഒരു തമ്പുരാനുമില്ല.
ഈ സാഹചര്യത്തിൽ ഇപ്പോൾ തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. Mohanlal, സുചിത്ര എന്നിവർ bazooka കാണാൻ ചെന്നൈയിലെ തിയേറ്ററിൽ എത്തുകയും സിനിമ കാണുകയും ഉണ്ടായെന്ന വാർത്തയാണ് തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. വലിയ മീഡിയ അറ്റൻഷൻ ഒന്നുമില്ലാതെ എത്തിയ ലാലേട്ടൻ സിനിമ കണ്ട് ഫാമിലിക്കൊപ്പം തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അസുഖം വന്നതിന് ശേഷം ആദ്യമായി ഇറങ്ങുന്ന മമ്മൂട്ടി സിനിമയാണ് bazooka. ഇതിനു മുന്നേ വയ്യാതിരുന്ന സമയത്ത് പോലും മമ്മൂക്ക, ഭാര്യ എന്നിവർ എമ്പുരാൻ കാണാൻ പ്രമുഖ സ്റ്റുഡിയോയിലെ ക്യൂബ് തിയേറ്ററിലെത്തുകയും സിനിമ കാണുകയും ഉണ്ടായി. തുടർന്ന് ലാലേട്ടനോടും പൃഥ്വിയോടും സിനിമ ഇഷ്ടമായി എന്നും ആശംസകളും മമ്മൂക്ക വിളിച്ച് പറഞ്ഞിരുന്നു. കൂടാതെ എമ്പുരാൻ വിവാദം നടന്ന സമയത്ത് പോലും മമ്മൂട്ടി പൃഥ്വിരാജിന്റെ കുടുംബത്തിനൊപ്പം നിന്നിരുന്നു.
എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. സുവേട്ടന്റെ കുടുംബമാണ്, ചേച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ല മനപ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ, ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും.
മമ്മൂട്ടി ആരാധകർ സിനിമ ഏറ്റെടുത്തപ്പോൾ പ്രമുഖ റിവ്യൂവർ അശ്വന്ത് കോക്ക് സിനിമയെ വലിച്ചു കീറി ഒട്ടിച്ചിരുന്നു.
8 2 16, 16 2 32. bazooka, megastar മമ്മൂക്കയുടെ bazooka വളരെ പുവർ ടെക്നിക്കൽ ക്വാളിറ്റി ഉള്ള ഒരു സിനിമ, വെരി പുവർ. പല സീൻസും പ്ലാച്ചടിച്ച് വെച്ചേക്കുക. അതുകൂടാതെ ഇതിന്റെ ഗ്രാഫിക്സ് എന്തൊരു വെറുപ്പിക്കൽ ഗ്രാഫിക്സാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
എന്നാൽ അതൊന്നും സിനിമയുടെ വിജയത്തെ ബാധിക്കില്ല എന്നാണ് ടിക്കറ്റ് ബുക്കിംഗിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ bazooka കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.